ആൺസിംഹമെന്നറിയപ്പെട്ട നടൻ ക്യാപ്റ്റൻ വിജയകാന്തും വിടവാങ്ങി. മരണം ആശുപത്രിയിൽ. ഷൂട്ടിങ്ങുകളെല്ലാം നിർത്തി. ഒരുപാട് വിളിപ്പേരുകളുണ്ട്. എന്നാൽ കരുത്തിന്റെ പര്യായമായതുകൊണ്ട് തമിഴ് ആരാധകർ ആൺസിംഹമെന്നാണ് നടൻ വിജയകാന്തിനെ വിളിച്ചിരുന്നത്. പാവപ്പെട്ടവന്റെ പടത്തലവനായും നിറഞ്ഞുനിന്ന അദ്ദേഹം വിടവാങ്ങി. തമിഴ്നാട്ടിലെ ശക്തിസ്വരൂപങ്ങളായ ജയലളിതയെയും കരുണാനിധിയെയും വെല്ലുവിളിക്കാൻ ഒരു മടിയും കാണിക്കാതിരുന്നതോടെ വിജയകാന്ത് തമിഴകർക്ക് ആൺസിംഹമായി. തമിഴ് നടനും ഡി എം ഡി കെ നേതാവുമായ വിജയകാന്ത് അന്തരിച്ചു. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. ചെന്നൈയിൽ വ്യാഴാഴ്ച രാവിലെയായിരുന്നു അന്ത്യം. അസുഖബാധിതനായി കഴിഞ്ഞ ദിവസം ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ച അദ്ദേഹത്തിന് ഇന്ന് രാവിലെ കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. ആരോഗ്യനില ഗുരുതരമായതോടെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരുന്നു. കുറച്ചു വർഷമായി അഭിനയത്തിലും പാർട്ടിയിലും സജീവമല്ലാതിരുന്ന വിജയകാന്ത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രചരണത്തിനും ഇറങ്ങിയിരുന്നില്ല. വിജയകാന്തിന്റെ അഭാവത്തിൽ ഭാര്യ പ്രേമലതയാണ് പാർട്ടിയെ നയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ആക്ഷൻ ഹീറോ പരിവേഷത്തിലേക്ക് വിജയകാന്ത് ഉയരുന്നത്. നൂറാം ചിത്രമായ ക്യാപ്റ്റൻ പ്രഭാകർ ഇന്നും തമിഴിലെ ക്ലാസിക് ചിത്രമായാണ് അറിയപ്പെടുന്നത്. ഈ ചിത്രത്തോടെയാണ് ക്യാപ്റ്റൻ എന്ന് ആരാധകർ അദ്ദേഹത്തെ വിളിച്ചു തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ആഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് തമിഴ്നാട്ടിലെ മധുരയിലായിരുന്നു വിജയകാന്തിന്റെ ജനനം. വിജയരാജ് അളഗർ സ്വാമി എന്നാണ് യഥാർത്ഥ പേര്. കരിയറിലുടനീളം തമിഴ് സിനിമയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച ചുരുക്കം നടന്മാരിലൊരാളായിരുന്നു വിജയകാന്ത്. പുരട്ചി കലൈഞ്ജർ എന്നായിരുന്നു ആരാധകർക്കിടയിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. എം എ കാജ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പതിൽ പുറത്തിറങ്ങിയ ഇനിയും ഇളമയായിരുന്നു ആദ്യ ചിത്രം. നടൻ വിജയിയുടെ പിതാവ് എസ് എ രാജചന്ദ്രൻ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു തുടക്കകാലത്ത് വിജയകാന്ത് ചെയ്തതിൽ അധികവും. നൂറാവത് നാൾ, വൈദേഹി കാത്തിരുന്നാൾ, ഊമേ വിഴികൾ, പുലൻ വിസാരണൈ, സത്രിയൻ, കൂലിക്കാരൻ, വീരൻ വേലുത്തമ്പി, സെന്തൂരുപ്പൂവേ, എങ്കൾ അണ്ണ, ഗജേന്ദ്ര, ധർമ്മപുരി, രമണ തുടങ്ങി നൂറ്റി അൻപത്തിനാല് ചിത്രങ്ങളിൽ അഭിനയിച്ചു. രണ്ടായിരത്തി പത്തിൽ വിതുരഗിരി എന്ന ചിത്രത്തിലൂടെ സംവിധായകനുമായി. പ്രധാന വേഷത്തിൽ അവസാനമായി എത്തിയ ചിത്രവും ഇതുതന്നെയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ മകൻ ഷൺമുഖ പാണ്ഡ്യൻ നായകനായെത്തിയ സഖാബ്ദം എന്ന ചിത്രത്തിൽ അതിഥി വേഷത്തിലെത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ എം ജി ആർ പുരസ്കാരം, രണ്ടായിരത്തി ഒന്നിൽ കലൈമാമണി പുരസ്കാരം, ബെസ്റ്റ് ഇന്ത്യൻ സിറ്റിസൺ പുരസ്കാരം, രണ്ടായിരത്തി ഒൻപതിൽ Top Ten Legends of Tamil Cinema പുരസ്കാരം, രണ്ടായിരത്തി പതിനൊന്നിൽ ഓണററി ഡയറക്ടറേറ്റ് എന്നിവ വിജയകാന്തിനെ തേടിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലായിരുന്നു വിജയകാന്ത് പ്രേമലതയെ വിവാഹം ചെയ്യുന്നത്. ഷൺമുഖ പാണ്ഡ്യൻ, വിജയ് പ്രഭാകർ, അളഗസ്വാമി എന്നിവർ മക്കളാണ്.
ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.